ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണ്. നമ്മൾ ഹൈടെക് രീതിയിൽ മോഷണം നടത്തുന്ന കള്ളന്മാരെ കുറിച്ചും തട്ടിപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം അതുപോലെ ഒരു തട്ടിപ്പാണ് കേട്ടോ കാണിക്കാൻ പോണത്. ആദ്യം ഈ വിഷ്വൽ ഒന്ന് കാണ്. അപ്പം ദൃശ്യങ്ങളിൽ കണ്ട പോലെ മുകൾ വശത്ത് നമ്മളെ എന്താ പറയാ, ഈ സിമെന്റിന്റെ കട്ടകൾ, അതിന്റെ ഇടയിൽ 1200 ലിറ്ററിന്റെ ടാങ്ക്, അതായത് ഡീസല് പിന്നെ അനധികൃതമായി കൊണ്ടുവന്ന് വെക്കുന്ന ടാങ്കാണ്. അതാണ് ഇപ്പോൾ mukkam പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയിട്ടുള്ളത്. നിരവധി പെട്രോൾ പമ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെയൊക്കെ വയറ്റത്തടിക്കുന്ന ഒരു രീതിയിലാണ് ഇവർ കുറെ കാലമായിട്ട് ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നത്. അപ്പോൾ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് mukkam SI Jefin രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പം നമ്മളെ കൊടിയത്തൂർ പുതിനടുത്ത് വെച്ചിട്ട് അത് പിടികൂടിയിട്ടുണ്ട്. mukkam സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പെട്രോൾ പമ്പ് വഴി നമ്മൾ അടിക്കുന്ന പെട്രോളിന്റെ നികുതി പണം കേരളത്തിന് കിട്ടേണ്ട പൈസയാണ്. ആ പൈസയാണ് ഇപ്പൊ മാഹിന്നൊക്കെയുള്ള ഇത്തരത്തിലുള്ള അനധികൃത എണ്ണ വരുന്നത് വഴി കേരളത്തിന് വലിയ നഷ്ടം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ പെട്രോൾ പമ്പ് ഉടമകൾക്കും ഇത്തരത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഒരുപാടുണ്ട് പല സ്ഥലത്തും. ഇതുപോലെ മാഹിന്നും പല സ്ഥലത്തുനിന്നായിട്ട് പിന്നെ വില കുറച്ച് കൊടുക്കുന്ന ഡീസൽ ടാങ്ക്, ഡീസൽ വണ്ടികൾ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോലീസിന്റെ ഒരു പ്രത്യേക പരിശോധന ഇതിന് വേണം. അതുപോലെ ഇത്തരത്തിലുള്ള ഈ ഹൈടെക് പിന്നെ ഈ ഹൈടെക് രീതിയിലുള്ള ഈ തട്ടിപ്പുകൾ കൊണ്ടുവരണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. Okay, thank you.